നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ശനിയുടെ വക്രഗതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 2025 നവംബർ 28 വരെ ശനി പുറകോട്ട് സഞ്ചരിക്കുന്ന കാലത്തെയാണ് വക്രം എന്ന് പറയുന്നത്. അപ്പോൾ ചിത്രയുടെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖത്തിൻ്റെ 45 നാഴിക വരെയുള്ള തുലാക്കൂറുകാർക്ക് ശനിയുടെ വക്രം കൊണ്ടുള്ള ഗുണ നന്മകളെയാണ് പറയാൻ പോകുന്നത്. കാരണം ഈ വക്രം എന്ന് പറയുന്നത് ഗ്രഹങ്ങൾക്ക് വലിയ ബലത്തെ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. അതിബാല്യസ്യ ബാല്യസ്യ കൗമാരോ യുവഭൂമിജോ വൃദ്ധ മൃത ഇതി സ്ഥാനഭേദാഃ ക്രമശോ ദശാഹ. അപ്പോൾ അതിബാല്യവും ബാല്യവും കൗമാരവും യൗവനവും രാജാവ് വൃദ്ധ മൃതൻ, അങ്ങനെ ഏഴവസ്ഥകൾ ഈ ഗ്രഹങ്ങൾക്കുണ്ട്. അപ്പോൾ അത് സൂര്യനുമായിട്ടുള്ള ആ അടുപ്പം കൊണ്ടും അകൽച്ച കൊണ്ടും ഉണ്ടാകുന്നതാണ് ഈ പ്രായ വ്യത്യാസങ്ങൾ. യുവാവക്ര സമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോ വൃദ്ധ സൂര്യലിപ്തകരോ മൃതഃ എന്നാണ്. എന്നുവെച്ചാൽ യുവാ വക്ര സമാരംഭേ, വക്രം ആരംഭിക്കുമ്പോൾ ഒരു ഗ്രഹം യുവാവും വക്രഗത്യാ മഹീപതി, വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹീപതി രാജാവാകും. ആ ഗ്രഹത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവ് വർദ്ധിക്കും. അപ്പം 4ഉം 5ഉം ഭാവം വഹിച്ചാണ് ശനി. ഇപ്പം തുലാക്കൂറുകാർക്ക് 6-ൽ നിൽക്കണം. 6 പറയുന്നത് ഗുണദോഷ സമ്മിശ്ര ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് 6. എങ്കിലും 6-ൽ നിൽക്കുമ്പോൾ 4-ാം ഇടം വീട്, വസ്തു, കെട്ടിടം, വാഹനം, 5-ാം ഇടം സന്താനസ്ഥാനം, 6-ാം ഇടം രോഗസ്ഥാനം, ശത്രുസ്ഥാനമൊക്കെ ആണെങ്കിലും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ചെയ്യുന്ന ഭാവമാണ് 6-ലുള്ളത്. എങ്കിലും ഈ 6-ലെ ശനി വലിയ ദോഷമുള്ളതല്ല. അത് വക്രത്തിൽ വരുമ്പോൾ വക്രം ഗതേ സ്വ ഉച്ചഫലം വിദത്യാൽ, വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം ഉച്ചഫലം തരും. ഉച്ചമെന്ന് പറയുന്നത് പൂർണ്ണ ബലമാണ് ഉച്ചമെന്ന് പറയുന്നത്. അതിബാല്യം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ഇങ്ങനെയുള്ള കണക്കിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് പൂർണ്ണമായ ബലമാണ്. ശൃംഗസ്ഥിതേ തനുപതോ സദനസ്സ വീരാം ജേതാം ദിഷാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സദനം നല്ല സാമ്പത്തിക ഉയർച്ച നമുക്കുണ്ടാകും. തകർച്ചയുള്ളവർക്ക് ഉയർച്ച കിട്ടുമെന്നാണ്. ഒരു ബാങ്കിൽ തന്നെ ജപ്തി നടപടികളായിട്ട് നിൽക്കുന്ന ഒരാളിന് ബാങ്ക് തന്നെ പറയും, പഴയ ലോണ് ക്ലോസ് ചെയ്തിട്ട് പുതിയ ഒരു ലോണ് നിങ്ങൾക്ക് തരാമെന്ന് പറയും. അപ്പോൾ നമുക്ക് കടം അങ്ങ് തീർന്നതുമായി പുതിയ കടം ഇരട്ടിയാവുകയും ചെയ്യുമെങ്കിലും നമുക്ക് കുറേശ്ശെ അടച്ചു പോകാനുള്ള സാവകാശം കിട്ടുന്നത് കൊണ്ട് അതില്ല ഉർവശി ശാപം ഉപകാരമായതുപോലെ തോന്നും. സദാനം പൈസകൾ ബന്ധുക്കളിൽ നിന്നും അതേപോലെ സുഹൃത്തുക്കളിൽ നിന്നും നമ്മൾ പലവരെയും ധാരാളം അകമഴിഞ്ഞ് കൈ ഒഴിഞ്ഞ് ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ളവരാണ് തുലാക്കൂറുകാർ. ഇത് സ്നേഹം കാണിച്ചാൽ മതി, അവരെല്ലാവരെയും സഹായിക്കും. അപ്പം അങ്ങനെ ഉള്ള ആൾക്കാർ നമുക്ക് തരാനുള്ളത് തരാത്തത് തരൂല എന്ന് പറഞ്ഞ വസ്തുക്കളും ഭൂമികളും ധനങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. വീര ഉത്സാഹം കിട്ടും. വീരത്വം നമുക്ക് ഉത്സാഹവും വീരവും ബുദ്ധിയും ശക്തിയൊക്കെ ഉണ്ടാകും. അഭിമാന തേജോ, നമുക്ക് നല്ല അഭിമാനം ഉണ്ടാകും. കാരണം ആളുകൾ ആക്ഷേപിച്ച് അപരാധവും പറഞ്ഞ് വിരോധിച്ച് നമ്മളൊരു മോശക്കാരനായിട്ട് തീർന്നു പോകുമോ എന്നുള്ള ഒരു വിഷമത്തിൽ കഴിയണവർക്കും അവർ നല്ലതായിട്ട് തന്നെ അവരുടെ കാര്യങ്ങൾ ഇടപാടുകളൊക്കെ നിശ്ചയിച്ച തീയതി അല്ലെങ്കിൽ നിശ്ചയിച്ച പ്രകാരം ആഗ്രഹിച്ച പ്രകാരം നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ പറ്റും. ഒരു വസ്തു വിൽക്കണമെന്ന് വെച്ചാൽ വിൽക്കാനും പറ്റും, വേറൊരു വസ്തു വാങ്ങിക്കണമെന്ന് വെച്ചാൽ വാങ്ങിക്കാനും പറ്റും. അങ്ങനെ അഭിമാനവും തേജസ്സും പിടിച്ച് നല്ല രീതിയിൽ സ്വസ്ഥരായിട്ട് ജീവിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാകും. തുലാക്കൂറുകാർക്ക് ഈ വർഷത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, വക്രത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ശനിയുടെ വക്രഗതി കൊള്ളാം. കൂടാതെ വേഴഗ്രഹം 9 നിൽക്കുന്ന കാലമാണ്, അത് നല്ലതാണ്. കാരണം വേഴ 8 നിൽക്കുന്ന കാലം 8-ന്റെ പണി കിട്ടണ സമയമായിരുന്നു. കഴിഞ്ഞ ജൂൺ മാസം മുതൽ നമുക്ക് വേഴ 9 വന്നിട്ടുണ്ട്. 9-ലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗുരുജന മനസ് ഈശ്വരാണ പ്രസാദോ, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്യ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കും. പൗത്ര സൗഖ്യം പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കൊക്കെ നല്ലത് വരും. അപ്പോൾ വേഴൻ സന്താനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനൊക്കെ ആയതുകൊണ്ട് മക്കളുടെ വിവാഹം, വിദ്യ, ഉദ്യോഗ, അധികാരം, അവരുടെ സ്നേഹം, പ്രീതി, സമ്പത്ത്, സൗഭാഗ്യം, മക്കളില്ലാത്തവർക്ക് മക്കളും കുടുംബവും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പേടിക്കേണ്ട. പിന്നെ സന്താന സ്ഥാനത്ത് സർപ്പം നിൽക്കുമ്പോൾ പിള്ളേർക്ക് കുറച്ച് ശത്രുതയും വിരോധമൊക്കെ ഉണ്ടാവും. പിള്ളേർ പറഞ്ഞാൽ കേൾക്കണില്ലെന്ന് തോന്നും. അതുകൊണ്ട് അവരുടെ ഉപദേശിക്കും ഒക്കെ വേണം, കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ കുറച്ച് വിഷമതകൾ മാറി കിട്ടും. ശ്രദ്ധയില്ലാതെ നിങ്ങൾ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന നിമിത്തം ബാങ്ക് നടപടികളൊക്കെ ഉണ്ടാകാൻ യോഗമുണ്ട്. കടങ്ങൾ നമുക്കുണ്ടാകാൻ യോഗമുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാൻ യോഗമുണ്ട്. ഒരു അസുഖം ഇല്ലെങ്കിലും നമ്മളെന്തോ രോഗിയാണെന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ചെറിയ ഒരു മുറിവ് വന്നാലും പെട്ടെന്ന് പൊറുക്കാത്ത ഒരു സമയമാണ്. പെട്ടെന്ന് നമ്മുടെ രോഗം ഭേദമാകാൻ മരുന്നും മന്ത്രവും ഒക്കെ വേണം. എന്നാൽ ശനി എന്ന് പറയുന്ന ഗ്രഹം മൃത്യുർ വേദിസ ദുഃഖം ശനിരിക ഗരുതോ ദാസപ്രത്യാദി ഗോപിരോഗം ദുഃഖം തടസ്സം ഇതൊക്കെ ഉണ്ടാക്കണം. അവൻ നല്ലവനായിട്ട് വരുമ്പോഴാണ് ദോഷങ്ങൾ മാറുന്നതും നല്ലത് നമുക്ക് കിട്ടുന്നതും. ആത്മാദയോർ ഗഗനകേർ ബലവക്തരാഹ ദുർബല ദുർബലജ്ഞയോ വിപരീതം ശനിഹി സ്മൃതം. എന്നിട്ട് അപ്പം ശനി ബലവാനായിട്ട് നിൽക്കുമ്പോൾ ദോഷങ്ങളല്ല കൂടി വരുന്നത്, ദോഷങ്ങൾ മാറി നമുക്ക് ഗുണങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് തുലാ രാശിക്കൂറുകാർക്ക് ശനി വളരെയധികം ഗുണം ചെയ്യുന്ന രാശിക്കൂറാണ്. ശനിയുടെ ഉച്ച രാശിയും കൂടിയാണ് ഈ തുലാം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം മീനൻ രാശി സഞ്ചരിക്കുമ്പോൾ ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജ കുധാന്യാഗമ, അങ്ങനെ ധനവും അധികാരവും സംഘം സമുദായം നേതൃത്വം എവിടെ ചെന്നാലും നമുക്ക് ആളുകളുടെ പ്രീതി അനുമോദനങ്ങളും അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്ന സമയമാണ് ഈ പറയണ ശനി മീനം രാശിയിൽ നിൽക്കുമ്പോൾ. പിന്നെ പൊതുവെ നോക്കുമ്പോൾ നമുക്ക് ഈ വേഴ എട്ടിന്ന് മാറിയത് കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു പുരോഗതി കിട്ടണില്ല എന്ന് തോന്നിപ്പോകും. കാരണം അത്രയ്ക്കും ദുരിതം കഴിഞ്ഞ കൊല്ലം വേഴ എട്ടി നിന്നപ്പം നമ്മൾ എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മളെ ഗ്രഹപ്പഴ മാറി എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളെ ദോഷം മാറിയില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു ധാരാളം ഉണ്ട്. അപ്പോൾ ജാതകത്തിൽ നമുക്ക് നല്ല സമയമാണെങ്കിൽ നമുക്ക് എന്നും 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 നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരിക്കും. എല്ലാ കാലത്തും നല്ല ഫലങ്ങൾ കിട്ടുന്ന ജാതകങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ നമുക്ക് ജോലിയും പണവും അധികാരവും അഭിവൃദ്ധിയൊക്കെ കിട്ടും, സമ്പത്ത് കിട്ടും, സന്തതി കിട്ടും, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടി കിട്ടും, വിജയിക്കും, നല്ലത് വരും. പക്ഷെ ജാതകത്തിൽ സമയദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ പല അപകടങ്ങളും കടങ്ങളും അപവാദങ്ങളും വിരോധങ്ങളും ഒക്കെ വന്നു പെടും. ഭാഗ്യമുള്ളവരാണെങ്കിൽ അവർക്ക് എത്ര കാലദോഷം വന്നാലും ഭാഗ്യം കൊണ്ട് അവരെല്ലാ കാര്യങ്ങളെ അതിജീവിച്ച് നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് ആ ഉയർച്ചയിലേക്ക് എത്തപ്പെടും. പക്ഷേ കോട്ടങ്ങളുള്ള ദോഷങ്ങളുള്ള ഭാഗ്യമില്ലാത്ത ജനനം ആണെങ്കിൽ അവരെത്ര കിടന്ന് അധ്വാനിച്ചാലും പരിശ്രമിച്ചാലും ഒരു പുരോഗതിയും കിട്ടാതെ ജീവിതകാലം മൊത്തം ടെൻഷൻ അടിച്ച് വിഷമിക്കുന്നവരുമുണ്ട്. അപ്പോൾ ജാതകത്തിൽ എന്തൊക്കെ ഗ്രഹപ്പിഴകളുണ്ടോ അതിന് പരിഹാരം ചെയ്തുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ, കണ്ണിനാണ് കുഴപ്പമെങ്കിൽ കണ്ണിൻ്റെ ചികിത്സ, അതേപോലെ നമുക്ക് കാലിനാണ് അസുഖം അതിൻ്റെ ചികിത്സ, അങ്ങനെ എന്തൊക്കെ രോഗമുണ്ടോ ആ കാര്യത്തെ നമുക്ക് നല്ലതാക്കി ദോഷത്തെ മാറ്റാൻ ശ്രമിക്കുന്നത് പോലെ ഏത് ഗ്രഹപ്പഴയാണ് നമുക്കുള്ളത് ആ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജയും ശത്രുസംഹാര പൂജയും ഐശ്വര്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ ദർശനം, പൂജ, വഴിപാട് ഇതൊക്കെ നടത്തുമ്പോഴും വലിയ ദോഷങ്ങൾ മാറിക്കിട്ടും. എല്ലാ ദിവസവും രാവിലെ 6 മണി തൊട്ട് 9 മണി വരെയും വൈകുന്നേരം 5 മണി തൊട്ട് 7 മണി വരെയും കാലഭൈരവ സ്വാമി ക്ഷേത്രം തുറന്നിരിക്കും. അമാവാസിയിൽ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെയാണ് പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പലനീര് അങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പൂജകളൊക്കെ പോകുന്നത്. പുഷ്പാർച്ചനയുണ്ട്, ഭസ്മ അഭിഷേകമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആരതിയോടുകൂടി പൂജകൾ നടത്തിപ്പോരും. ഈ പൂജയിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ വഴിപാടോ പൂജകളോ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. ജാതകം പരിശോധിക്കണമെങ്കിലും ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്ത് തന്നാൽ നമുക്ക് നോക്കാം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. ഫീസിൻ്റെ കാര്യം ജ്യോത്സ്യർ പറഞ്ഞില്ലല്ലോ എന്ന് പലരും പറയും. അപ്പോൾ സൗജന്യമായിട്ട് നോക്കിത്തരാൻ നമുക്ക് പറ്റുമെങ്കിലും നമുക്ക് ഇന്നത്തെ അത്യാധുനിക സംവിധാനങ്ങൾ നെറ്റ് വേണം, ഫോണ് വേണം, അതിനൊക്കെ ചിലവുള്ളത് കൊണ്ടാണ് ഫീസ് വേണമെന്ന് പറയുന്നത്. വേറൊന്നും തെറ്റിദ്ധരിക്കരുത്. അപ്പം എല്ലാവർക്കും ഈ ശനിയുടെ വക്രഗതി കൊണ്ട്, നിങ്ങളുടെ ഭാഗ്യം കൊണ്ട്, നിങ്ങളുടെ വിജയം കൊണ്ട് വീട്ടിനും നാട്ടിനും നമ്മുടെ ജീവിതത്തിനും തൊഴിലിനും സാമ്പത്തിക ദാമ്പത്യ കുടുംബാഭിവൃദ്ധിക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.